ചീമേനി തുറന്ന ജയിലിലെ പശുക്കളും ആടുകളും കോഴികളും പന്നികളുമെല്ലാം ജയിലിന് വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. അതുകൊണ്ടുതന്നെ എല്ലാം കൊണ്ടും ജയിലിന് ഇത് പ്രതാപകാലമാണ്.
സമ്മിശ്ര കൃഷിയിലൂടെ വിജയം കൊയ്യുകയാണ് ചീമേനി തുറന്ന ജയിൽ. 5 ഫാമുകളിലായി 60ഓളം പശുക്കളുണ്ട് ഇവിടെ. അതിൽ തന്നെ വിവിധ ഇനങ്ങളിൽപ്പെടുന്നവ പാലിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. HF, Jersey, Gir, Krishnagiri, Kasaragod എന്നിങ്ങനെ പോകുന്നു ഇനങ്ങൾ. തീറ്റപ്പുല്ല് ഇവിടെ തന്നെ നട്ടുവളർത്തുന്നുണ്ട്.
പാൽ സൊസൈറ്റികൾ വഴി വിൽപ്പന നടത്തിയും സർക്കാരിലേക്ക് വരുമാനം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 75ഓളം ആടുകൾ നമ്മളിവിടെ വളർത്തുന്നുണ്ട്. അതുപോലെ 3000-ലധികം കോഴികളും ഇവിടെ കൃഷി അനുബന്ധ മേഖല എന്ന നിലയിൽ വളർത്തുന്നുണ്ട്. ഇതിൻ്റെ ചാണകം ഉപയോഗപ്പെടുത്തിയാണ് നമുക്ക് പശുവിൻ്റെ ചാണകം, അതുപോലെ തന്നെ ആട്ടിൻ്റെ കാഷ്ടം, അതുപോലെ കോഴിക്കാഷ്ടം എല്ലാം തന്നെ നമ്മൾ കൃഷിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആ രീതിയിലുള്ള ഒരു പരസ്പര ബന്ധിതമായ ഒരു കാർഷിക സംസ്കാരമാണ് ഈ ജയിലിൻ്റെ അകത്ത് നിലനിൽക്കുന്നത്.
കറവയ്ക്ക് യന്ത്രങ്ങൾ ഉപയോഗിക്കാറില്ല. വലിയൊരു ആടുഫാം തന്നെ ഇവിടെയുണ്ട്. മലബാറി ഇനത്തിൽപ്പെടുന്നതാണ് ഏറെയും. കൂടാതെ ഇറച്ചിക്കോഴികളെയും വളർത്തുന്നു. ഇത് ജയിലിലെ കഫേയിലേക്ക് ഉപയോഗിക്കുന്നു. പന്നി ഫാമും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഫാമുകളിൽ നിന്നെല്ലാമുള്ള വളമാണ് ഇവിടുത്തെ കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നത്. Network news, Karivellur.